കായംകുളത്ത് കഴിഞ്ഞ 2 ദിവസം മുമ്പ് നടന്ന ഒരു സംഭവം, യു പ്രതിഭ എന്ന MLAയുടെ മകൻ കഞ്ചാവ് കേസിൽ പ്രതിയായിട്ട് വരുന്നു. അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ചർച്ചകൾ കടന്നുപോയി. മാധ്യമങ്ങളെ ആക്രമിച്ചുകൊണ്ട് MLA യു പ്രതിഭ രംഗത്ത് വന്നു. മീഡിയ വണ്ണിനെ എടുത്ത് പേര് പറഞ്ഞ് എടുത്ത് മതങ്ങൾ കലർത്തിക്കൊണ്ട് അതിനെ വർഗീയവൽക്കരിക്കാൻ വേണ്ടിയിട്ട് MLA യു പ്രതിഭ ശ്രമിക്കുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ കടന്നുപോയപ്പോൾ കഴിഞ്ഞ ദിവസം സജി ചെറിയാൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വെടല, തലയിൽ വെള്ളയ്ക്ക വീണ ഒരു വെടല, നിരവധി തവണ വെടലത്തരങ്ങൾ മാത്രം വിളിച്ചു പറഞ്ഞിട്ടുള്ള വെടല സജി ചെറിയാൻ എന്ന മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അയാൾ പറഞ്ഞത് എന്താണ്? അയാൾ പറഞ്ഞത് കുട്ടികളായി കഴിഞ്ഞാൽ പുകവലിക്കും, അതിനൊക്കെ ഒരു ആഭ്യന്തര പ്രശ്നമാക്കി എടുക്കണോ എന്നുള്ളതാണ് സജി ചെറിയാൻ ചോദിക്കുന്നത്. ഇവിടെ കഞ്ചാവാണ് വലിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവർ ന്യായീകരിക്കുന്നത്, ഇവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ന്യായീകരിക്കുന്നത്, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കൃഷി ചെയ്യാനുള്ള അനുമതിയുണ്ട്, പല രാജ്യങ്ങളും ഒരു ഫ്ലൈറ്റ് കയറി അപ്പുറത്ത് പോയാൽ പലയിടത്തും വലിക്കാനുള്ള, പബ്ലിക്കായിട്ട് വലിക്കാനുള്ള അവകാശങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ന്യായീകരിക്കുന്നത്. ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങളുണ്ട്. ആ നിയമവശങ്ങളിൽ ഊന്നി തന്നെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കഞ്ചാവ് വലിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ എന്തുകൊണ്ടും ഉറപ്പായിട്ട് ഒരു ബ്രൗൺ ഷുഗർ അല്ലെങ്കിൽ മറ്റുള്ള ഇതിനേക്കാളും നല്ല എഫക്റ്റുള്ള ആശിഷ് ഓയിലോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ സാധ്യതകളേറെ കൂടുതലാണ്, അല്ലേ? അപ്പോൾ ലഹരിക്ക് അടിമയാകുക എന്നുള്ളതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ തുടക്കമാണ് ഈ മദ്യപാനവും സിഗരറ്റ് വലിയും ഈ പറയുന്ന കഞ്ചാവും എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ കഞ്ചാവ് വലിച്ചത് വലിയ തെറ്റായിട്ട് സജി ചെറിയാനെ പോലുള്ളവർ കാണുന്നില്ല, അല്ലെങ്കിൽ CPM പാർട്ടിയുടെ അകത്തുള്ളവർ കാണുന്നില്ല എന്നുള്ളതാണ്. ഇതൊന്നും വലിയ ആഭ്യന്തര പ്രശ്നമായിട്ട് കാണണ്ട എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ യു പ്രതിഭ എന്ന MLAയുടെ മകനല്ലായിരുന്നെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഏതെങ്കിലും കുടുംബത്തിലെ ഒരു പയ്യനാണെങ്കിൽ അവൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഇങ്ങനെ ന്യായീകരിക്കാനൊന്നും ഒരുത്തനെയും കാണത്തില്ല. തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്നുള്ള തരത്തിലായിരിക്കും സജി ചെറിയാനെ പോലുള്ളവരും അതുപോലെ തന്നെ CPMന്റെ മറ്റ് പ്രവർത്തകരും നേതാക്കന്മാരും വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. യു പ്രതിഭയുടെ മകനായതുകൊണ്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ പാർട്ടിയിലുള്ള അകത്തുള്ള എല്ലാ നേതാക്കന്മാരും കടന്നു വരികയാണ്. സിഗരറ്റ് വലിയൊക്കെ വലിയ കാര്യമാണോ, അല്ലെങ്കിൽ കഞ്ചാവൊക്കെ അയ്യ അതൊക്കെ ഒരു പ്രശ്നമാണോ, 90 ഗ്രാം അല്ലെങ്കിൽ 100 ഗ്രാമൊക്കെ കയ്യിരുന്ന എന്ത് പ്രശ്നമാണ് എന്നൊക്കെയാണ്. ഇതേ കണക്ക് 100 ഗ്രാം ഒരു 100 വട്ടം വലിച്ചാൽ എത്ര ഗ്രാം ആവും എന്നുള്ളത് സജി ചെറിയാനെ പോലുള്ളവരും CPMന്റെ നേതാക്കന്മാരൊന്നും മനസ്സിലാക്കണം. അതിൽ നിന്നും അടുത്തടുത്ത ബെൽറ്റിലേക്ക്, വലിയ വലിയ ലഹരിയിലേക്ക് കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അതൊന്നും മനസ്സിലാക്കാത്ത വെടലത്തരവും പൊട്ടത്തരവും തലയിൽ വെള്ളക്ക വീണ പല സമയത്ത് സജി ചെറിയാൻ പല വെടലത്തരവും പറഞ്ഞിട്ടുണ്ട്. ഗൾഫിലെങ്ങാണ്ട് പോയിട്ട് ബാങ്ക് വിളി കേട്ടില്ല എന്ന് പറയുന്ന ബാങ്ക് വിളിയെക്കുറിച്ചൊരു വലിയ ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഒരാളാണ് സജി ചെറിയാൻ. അങ്ങനെ നിരവധി വെടലത്തരങ്ങൾ മാത്രം പറഞ്ഞു പോയിട്ടുള്ള ഒരാളാണ് ഇയാളിപ്പോൾ യു പ്രതിഭയുടെ മകനെയും ന്യായീകരിച്ചുകൊണ്ട് അവൻ ചെയ്തിരിക്കുന്ന കുറ്റത്തിനെ ഒന്നും തള്ളിപ്പറയാതെ, ഇപ്പോൾ ഒരു പ്രമുഖയായിട്ടുള്ള ഒരാളുടെ മകൻ എന്ന് പറഞ്ഞാൽ അത് സമൂഹത്തിലത് പ്രശ്നം തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഭരണാധികാരി, ഒരു നേതാവ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയാണ് ആദ്യം നന്നാക്കേണ്ടത്. എന്നിട്ട് വേണം ജനങ്ങളെ സംരക്ഷിക്കാനും ജനങ്ങളെ നന്നാക്കാനും ഇറങ്ങേണ്ടത് എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ യു പ്രതിഭയുടെ മോനിക്ക് വലിക്കാം, പക്ഷേ പുറത്താരും വലിക്കരുത് എന്നുള്ള തരത്തിലാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ആദ്യം കുടുംബത്തിനെ നന്നാക്കുക, എന്നിട്ട് ജനങ്ങളെ സംരക്ഷിക്കാനും അവരെ നന്നാക്കാനും വേണ്ടിയിട്ട് ഇറങ്ങുക എന്നുള്ളത്. എന്നാൽ മാത്രമേ അത് ശരിയാക്കാൻ ഒക്കത്തുള്ളൂ. അങ്ങനെ മാത്രമേ നമ്മുടെ നാട് ശരിയാകൂ. നമ്മുടെ കുടുംബമാണ് ആദ്യമേ നന്നാകേണ്ടത് എന്നുള്ളത് ഈ നേതാക്കന്മാരാരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിന് വക്കാലത്ത് നിന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷത്തിന്റെ പല നേതാക്കന്മാരും മന്ത്രിമാരും മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതിൽ കൊലപാതകികളെ സംരക്ഷിക്കുന്നു, കൊലപാതകികൾക്ക് പരോള് കൊടുത്തിട്ട് അതിനെ ആഘോഷിക്കുന്നു, അതിനെ ന്യായീകരിക്കുന്നു. കൊലപാതകികൾക്ക് മാക്സിമം കുറഞ്ഞ ശിക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ സുപ്രീം കോടതി വരെ പണം മുടക്കിക്കൊണ്ട്, നികുതി പണം മുടക്കിക്കൊണ്ട് പോകുന്നു CPM എന്ന് പറയുന്ന പാർട്ടി. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഈ പറയുന്ന ഈ പാർട്ടി. ആ പാർട്ടിയുടെ ഒരു മകൻ ഇതുപോലുള്ളൊരു തെറ്റ് ചെയ്യുമ്പോൾ വീണ്ടും അടുത്ത നേതാക്കന്മാർ വന്ന് ന്യായീകരിക്കുകയാണ്. വീണ്ടും അത് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രലോഭിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കണ്ടുവരുന്നത്. എന്തായാലും യു പ്രതിഭയുടെ മകനായതുകൊണ്ട് ആ മുക്കിന് മൂലയെന്ന് മുക്കെ സപ്പോർട്ട് വരികയാണ്. സാധാരണക്കാരനായിട്ടുള്ള ഒരു പൗരനാണെങ്കിൽ അവന്റെ കാര്യം 14 ദിവസം റിമാൻഡ്, ഗ്രാമ് നോക്കി, കഞ്ചാവിന്റെ ഗ്രാമ് നോക്കി റിമാൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യമായിരിക്കും എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.